ഇപ്പുറത്തെ ഒരാൾ ഇതൊന്നും വലിക്കാതെ അറ്റാക്കായി മരിച്ച ഒരു കഥയും പറയാനുണ്ടാവും ഇല്ലേ മൈമോ?
ഓക്കെ, അതുണ്ടാവും.
ഏഹ് അപ്പം ഇന്നലെ ഒരു പേഷ്യൻ്റ് വന്നപ്പം രാത്രി വന്നതാണ്, ചെസ്റ്റ് പെയിൻ ആയിട്ട് വന്നു.
ആ, അറ്റാക്ക് ആയിട്ട് രാവിലെ പത്തിരി.
അപ്പം നമ്മൾ ഇ സി ജി എടുത്ത് നോക്കിയപ്പോൾ നല്ല നല്ല സിവിയർ അറ്റാക്കാണ്, സിവിയർ അറ്റാക്കാണ്. അപ്പോൾ അവർ എത്ര ആയിട്ടും അവർക്ക് വിശ്വാസമാകുന്നില്ല. ഞാൻ ചോദിച്ചപ്പോൾ ആൾ വലിയ തടിയൊന്നുമില്ല, അത്യാവശ്യം അധ്വാനമൊക്കെ ഉള്ള ആളാണ്. പക്ഷെ പുകവലി ഉണ്ട് എന്നുള്ളത് വാക്കുന്ന് എനിക്ക് മനസ്സിലായി. പുകവലി നന്നായി വലിക്കും. അവസാനം ഇ സി ജി എടുത്തപ്പോഴും അവർക്കങ്ങോട്ട് ബോധ്യമാവുന്നില്ല, ഇത് ഒരു അറ്റാക്ക് ആണെന്നുള്ളത് ബോധ്യമാവുന്നില്ല. ബോധിപ്പിച്ച് കൊടുക്കാനും കുറച്ച് പണി കിട്ടും. അവസാനം നൂറ്റെട്ട് ആംബുലൻസ് വിളിച്ചു, ഫസ്റ്റ് മെഡിസിനൊക്കെ കൊടുത്തു, അവരെ റെഫർ ചെയ്തു. പക്ഷെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുകവലിക്കുന്ന ആൾക്കാർക്ക് നൂറ് ശതമാനമായിട്ടും അതിൻ്റെ റിസ്ക് അവരനുഭവിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. കാരണം നമ്മളിപ്പോൾ ഇത് പുല പുകവലി എന്ന് പറയുമ്പോൾ ഒരു ഫിലോസഫി ഒന്നല്ല, അല്ലെങ്കിൽ ഒരു സൈക്കോളജി അല്ല, അത് റിയൽ എവൻ്റാണ്. നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു റിയൽ എവൻ്റാണ്. അതെപ്പോഴും മനസ്സിലാക്കണം. നമ്മളിപ്പോൾ മുകളിൽ നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തോട്ടൊരു ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഒരു പോറലേറ്റ് കഴിഞ്ഞാൽ അത് നമ്മളെ വേദനിപ്പിക്കും, നമ്മളത് അറിയും. പക്ഷെ എപ്പോഴും നമ്മൾ നമ്മളെ കൺസ്ട്രക്ട് ചെയ്തത് നമ്മുടെ കോശങ്ങൾ കൊണ്ടാണ്. നമ്മുടെ ഈ കോശങ്ങളുടെ ആന്തരിക ലെവലിൽ എന്ത് പ്രവർത്തനമാണ് നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും ഇമ്പാക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ശീലങ്ങളും എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. പുക വലിച്ച് അങ്ങോട്ട് എത്തുമ്പം ഓരോ പുക അവിടോട്ട് ചെല്ലുമ്പോഴും ഇത് ശ്വാസകോശം വഴി രക്തത്തിലേക്ക് കലർന്നിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പോയിട്ട്, ആ ഡ്യൂട്ടിയിലാണ് ഷാജി, ഡ്യൂട്ടിയിലാണിതാ ചായ കുടിക്കാൻ വന്ന, അത് നമ്മളുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ എന്ന് പറയും, നീർവീക്കം ഉണ്ടാക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ബാപ്പുജി നല്ല ചായ ഉണ്ടാക്കുകയാണ്. ഈ ചായക്ക് കുറച്ച് ചലവും ചളിയും എല്ലാം കൂടി മിക്സ് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ പറ? അല്ലെങ്കിൽ ഒരു ജ്യൂസ് നമ്മൾ ഉണ്ടാക്കുക, അതിലേക്ക് കുറച്ച് ചലവും ചളിയും എടുത്തിട്ട് ജ്യൂസ് അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേ ഒരു അവസ്ഥയാണ് നമ്മൾ ആന്തരിക ലെവലിൽ പുകവലി പോലത്തെ സംഭവങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കുക. അത് പതിയെ പതിയെ മാറ്റങ്ങൾ ഉണ്ടാക്കും. അത് നമ്മുടെ നോർമൽ ആയിട്ടുള്ളൊരു, പ്രത്യേകിച്ച് നമുക്കറിയാം രക്തക്കുഴലിൻ്റെ അടിയിൽ നമ്മളുടെ ബ്ലോക്ക് വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ലെയർ ഉണ്ട്, അതിന് നൈട്രിക് ഓക്സൈഡ് ലെയർ എന്നാ പറയാം. ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ ഒരു, നമ്മളിപ്പോൾ ഓസോൺ ലെയർ അന്തരീക്ഷത്തിൽ അതിൽ വിള്ളൽ വീട്ടിട്ട് അന്തരീക്ഷത്തിൽ പ്രശ്നം ഉണ്ടാകുമെന്ന് പറയാറില്ലേ ഷാജി? അപ്പം എന്താവും? അതുപോലെ കോഴിമുട്ടല്ല, ആ അപ്പം അതുപോലെ എന്താവും, നമ്മുടെ രക്തക്കുഴലിൽ ഈ നൈട്രിക് ഓക്സൈഡ് ലെയർ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇൻഫ്ലമേഷൻ, നീർവീക്കം ഉണ്ടാവും, വളരെ എളുപ്പമാണ്. ഈ ഇൻഫ്ലമേഷനാണ് ഒരുവിധം രോഗങ്ങളുടെയൊക്കെ ഉത്ഭവ കേന്ദ്രം എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകം അത് മനസ്സിലാക്കണം. ഈ നീർവീക്കമാണ് ഓരോ രോഗങ്ങളുടെയും ഉത്ഭവ കേന്ദ്രം. ഇനി ഹൃ ഹൃദയാഘാതമാണെങ്കിൽ അതൊരു ബ്ലോക്ക് നിന്നായിരിക്കും. ഈ ബ്ലോക്ക് ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഈ ഇൻഫ്ലമേഷൻ കൊണ്ടാണ്. ഇനിയിപ്പോൾ ഒരു ക്യാൻസർ ആണെങ്കിൽ നമ്മളെ നോർമൽ സെല്ല് അതിൻ്റെ രൂപത്തിൽ നിന്ന് പരിവർത്തനം ചെയ്തിട്ട് മറ്റൊരു രൂപത്തിലേക്ക് മാറുകയാണ്. അത് അതിനുള്ള ചാൻസ് എവിടെ ഉണ്ടാവുന്നത്? ഈ ഇൻഫ്ലമേഷൻ അവിടെ സംഭവിക്കുന്നതുകൊണ്ടാണ്.
മനസ്സിലായില്ലേ? ഇനി വാതരോഗങ്ങൾ, വാതരോഗങ്ങൾ മുഴുവനായിട്ട് ഇൻഫ്ലമേറ്ററി രോഗങ്ങളാണ്. വാതരോഗം എന്ന് പറഞ്ഞാൽ തന്നെ നീർവീക്കാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്യണം? എന്തൊരു ദുശീലം നമ്മളിപ്പോൾ ഓരോ പുകവലിയാട് ചെല്ലുമ്പോഴും ആ പുക നമ്മളിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു സൈറ്റല്ല, ഒരു ഇൻസൈറ്റ് നമുക്കുണ്ടാവണം. ആ ഇൻസൈറ്റും ഒരു റിയൽ സൈറ്റ് തന്നെയാണ്. നമ്മുടെ സെല്ലുലാർ ലെവലിൽ ഇറങ്ങേറുന്നപ്പോൾ മൈക്രോസ്കോപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എനിക്കൊരു കാര്യം, ഇപ്പോൾ ഒരു മരണം സംഭവിക്കുക എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്ക്. നമ്മുടെ ഈ ഒരു വലിയൊരു മഹാലോകം, ലോകാവസാനമാണ് നടക്കുന്നത്. നമ്മളല്ല അവസാനിക്കുന്നത്, നമ്മൾ അല്ല അവിടെ അവസാനിക്കുന്നത്. നമ്മുടെ ഉള്ളിലെ സൂക്ഷ്മജീവികളുടെയും നമ്മുടെ വ്യത്യസ്ത വളർന്നും വള എന്താ പറയുക കോശങ്ങളുടെയും ഒക്കെ പെട്ടെന്നുള്ളൊരു നാശമാണ് അവിടെ സംഭവിക്കുന്നത്. ഈ സസൂക്ഷ്മ ലെവലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രപഞ്ചം അവിടെ അസ്തമിക്കുകയാണ്. കാരണം നമ്മളെ കോശങ്ങളെ പത്ത് കോശങ്ങളെക്കാളും പത്തിരട്ടി സൂക്ഷ്മജീവികളുടെ ഒരു അധിവാസ കേന്ദ്രമാണ് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ. അവരുടെ ജീവനും പോവുകയാണ് അതോടുകൂടി. പറഞ്ഞ മനസ്സിലായില്ലേ? ഒരു മഹാലോകമാണ് അവിടെ അസ്തമിക്കുന്നത്. നമ്മളുടെ ഈ സൂക്ഷ്മജീവികളിലും നമുക്ക് ആവശ്യമാണ്. നാം പറഞ്ഞല്ലോ, നമ്മുടെ കോശങ്ങളെക്കാളും പത്തിരട്ടി സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതിലൊരുപാട് സൂക്ഷ്മജീവികൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അവർ നമ്മുടെ ശരീരത്തിൽ ജീവിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ പല ജീവിത പ്രവർത്തനങ്ങളിലും അവ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടിയിട്ട് ഈ സൂക്ഷ്മജീവികൾ ഒരു പരിധി വരെ നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പം ഈ പ്രൊബയോട്ടിക് എന്ന് പറയുന്ന സൂക്ഷ്മജീവികൾ നമുക്കറിയാം, അത് നല്ല ബാക്ടീരിയകളാണ്. നമ്മളിപ്പോൾ തൈര് കഴിക്കുമ്പോൾ നമ്മൾ ശരീരത്തിലേക്ക് നമ്മൾ കടത്തിവിടുന്നത് ഈ സൂക്ഷ്മജീവികളെയാണ് നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം എന്തായാലും ഫെർമെൻറ്റ് ചെയ്ത ഭക്ഷണങ്ങൾ, നമ്മളിപ്പം ചില ഫെർമെൻറ്റ് ചെയ്തിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട് പച്ചാറൊക്കെ രൂപത്തിൽ അല്ലേ? അപ്പോൾ അതൊക്കെ ഭക്ഷണം പുളിപ്പിക്കുകയാണെങ്കിലും ആ കേടാവുമ്പോൾ അവിടെ ഉണ്ടാവുന്നത് നല്ല സൂക്ഷ്മജീവികളാണ്. ഇപ്പോൾ ദോശയൊക്കെ നമ്മൾ പുളിപ്പിച്ച് കഴിക്കുമ്പോൾ അല്ലേ? അപ്പോൾ ഈ പ്രൊബയോട്ടിക് നമുക്ക് ആവശ്യമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ നമ്മൾ ഈ പ്രൊബയോട്ടിക് എന്താ പ്രശ്നം വെച്ചാൽ ഈ ഇൻഫ്ലമേറ്ററി സെൽസിനെ, ഈ നീർവീക്കം ഉണ്ടാക്കിയ കോശങ്ങൾ എന്താക്കും, ഇതെടുത്ത് ശാപ്പാടാക്കി കളയും.
ഇതിനകത്ത് കോഴിമുട്ട ഇങ്ങനെ മിക്സാക്കി വെച്ച്.
ഇത് ലൈവിലാട്ടോ, നിങ്ങൾ രണ്ട് വാക്ക് പറയുന്നു ലൈവിൽ. പ്രശസ്ത പൾമണോളജിസ്റ്റ്,
ഓ,
നിങ്ങൾ രണ്ട് വാക്ക് പറഞ്ഞോളേ.
എന്താ എന്തിനെ കുറിച്ചാ പറയുന്നത്?
ഈ വിന്റർ സീസണിൽ ശ്വാസകോശ രോഗങ്ങൾ തടയാൻ വേണ്ടി എന്താ അതാ വെറുതെ പറഞ്ഞു,
ആ, തടയാനൊന്നും കഴിയില്ല.
തടയാൻ പറ്റാത്ത തടയാതെ നിന്ന് കാട്ടില്ലല്ലേ. അല്ല, ഈ വൈറ്റമിൻ സി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എന്താ പറയുന്നത് നിങ്ങൾ? ഏ പറഞ്ഞോളി. ഓക്കെ, അപ്പൊ എപ്പോഴും നമ്മൾ ഇതുപോലുള്ള ദുശീലങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. നമ്മുടെ ഹെൽത്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഓക്കെ, നാളെ ഒരു ലൈവ് ക്ലാസ് എടുക്കാനുണ്ട്. അവിടെ നിന്ന് ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നതാണ് ഈ കാര്യത്തിൽ. ആ ലൈവ് ഞാൻ എന്തായാലും ലൈവല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നാളെ ക്ലാസ്, ഒരു ഇനാഗുറേഷൻ ഉണ്ടാണ്
ഉം.
ജാമിയയിലെ. അപ്പോൾ അവിടെ വെച്ച് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം.